ഓണക്കാലം ഒരു സ്നേഹകാലം, പൂവിൻ തണ്ടിൽ ചേർന്നു പിടിക്കും കുട്ടിക്കാലം. പാടാൻ വായോ പൂവിളി കേൾക്കാൻ വായോ, പാടവരമ്പിൽ തുമ്പികളങ്ങനെ താളം തുള്ളുന്നു. ഓമൽ കാറ്റും ഈണം മൂളുന്നു, ഓർമ്മയിലാകെ പാറി നടപ്പു തുമ്പിച്ചന്തം. സ്നേഹാകാശം മേലെ വിരിഞ്ഞല്ലോ, പാരിടമാകെ പൊന്നൊളി പെയ്തൊരു പൊന്നോണം വന്നു. ഓണക്കാലം ഒരു സ്നേഹകാലം, പൂവിൻ തണ്ടിൽ ചേർന്നു പിടിക്കും കുട്ടിക്കാലം.
ഇന്നേ വിനീതിയും റഹ്മത്തുന്നീസയും കൂടെ നടത്തിയിട്ടുള്ള ചെണ്ടുമല്ലി കൃഷി കാണാനാണ് വന്നിരിക്കുന്നത്. നിറയെ ചെണ്ടുമല്ലികളുണ്ട്, മഞ്ഞയുണ്ട്, ഓറഞ്ച് ഉണ്ട്, നല്ല തുടുത്ത് ഉണ്ട ഉണ്ടയായിട്ട് നിൽക്കണം. എന്ത് രസമാണ് കാണാനറിയോ? എല്ലതും പൊട്ടിച്ച് നമുക്ക് തന്നെ കൊണ്ടുപോകാൻ തോന്നുമെങ്കിലും പറ്റില്ലല്ലോ, കാരണം ഇതിന്റെ അധ്വാനത്തിന്റെ ആ അധ്വാനം അവരല്ലേ. അപ്പൊ നമ്മളിങ്ങനെ കാണുക, ആസ്വദിക്കുക. ഇന്ന് ഇത് പൂക്കളൊക്കെ പൊട്ടിച്ചെടുക്കുന്നാണ് പറഞ്ഞല്ലേ? ആ, ഇന്ന് മഴ മഴ തുടങ്ങിയിട്ടുണ്ട്.
ഉം, അതെ.
അപ്പൊ ഇന്ന് എല്ലാ പൂക്കളും അറുത്തെടുക്കും. എപ്പോഴാണ്?
ഇപ്പം
ആ, രണ്ട് രണ്ടര മണിയൊക്കെ ആകുമ്പോൾ ഇന്ന് പൊട്ടിച്ചെടുക്കുമെന്ന് പറയുന്നു. അപ്പൊ അത് പൊട്ടിച്ചെടുക്കുന്നതിന് മുമ്പേ ഞാൻ ഓടി വന്നതാണ് ആ കൃഷിയുടെ ഒരു ഭംഗി കാണാൻ. കാരണം നമ്മുടെ നാട്ടിലെ ഞങ്ങളുടെ നാട്ടിലെ പ്രിയപ്പെട്ട കൂട്ടുകാരിമാർ നടത്തിയ ഒരു വലിയ എന്താ പറയുക കൂട്ടായ്മയുടെ ഫലമാണത്. അപ്പൊ അവരുടെ ഈ ഒരു ചെണ്ടുമല്ലി കൃഷി, ഇത് ശരിക്കും പറഞ്ഞാൽ റഹ്മത്തിന്റെ പറമ്പാണല്ലേ.
ഉം, ഉം, ഉം.
ശരിക്കും റഹ്മത്തിന്റെ വീട് പണി നടത്താൻ ഉദ്ദേശിക്കുന്ന ഉദ്ദേശിച്ചിരിക്കുന്ന ഒരു പ്ലോട്ടിലാണ് ഈ ഒരു കൃഷി നടത്തിയിരിക്കുന്നത്. വീടിന്റെ ബേസ് ഇവിടെ ഉണ്ട് അല്ലേ?
പാതകമാണ് ഓരോ.
വീടിന്റെ പാതകമാണ്. അപ്പൊ അവിടെയാണ് ഇപ്പൊ കണ്ടില്ലേ നല്ല ഭംഗിയുള്ള ചെണ്ടുമല്ലികൾ ഇങ്ങനെ എന്ത് രസമാണ് കാണാൻ അറിയാം. ഇത്തിരി മഴ പെയ്തിട്ടേ ഇതിന്റെ മേലേക്ക് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വെള്ളങ്ങൾ ഉണ്ട്, നല്ല രസമുണ്ട് കാണാൻ. എന്തായാലും ഇതുപോലെയുള്ള കൂട്ടായ്മകൾ ഇനിയും നമ്മുടെ നാട്ടിൽ ഉണ്ടാവട്ടെ. ഈ ഒരു കൃഷിയിൽ ഒതുങ്ങി നിൽക്കാതെ ഇനിയും മറ്റു കൃഷികളിലേക്കും ഒക്കെ ഇടപെട്ട് നമ്മുടെ സഹോദരികൾമാരെല്ലാം വലിയ വലിയ സംഭവങ്ങളാകട്ടെ എന്ന് ഞാൻ സ്നേഹത്തോടെ പ്രാർത്ഥിക്കുകയാണ്.
വായോ പൂവിളി കേൾക്കാൻ വായോ, പൂക്കളിറുക്കാൻ പൂക്കളൊരുക്കാം ആമോദിച്ചിടാം. ഓരോ
ഒന്നാ നിപ്പിൽ എന്ന് പറഞ്ഞ പോലെ തീരുമാനം നമുക്ക് തുടങ്ങാം, എന്തെങ്കിലും ചെയ്ത് തുടങ്ങാം എന്നുള്ളൊരിതിൽ മല്ലിക കൃഷി ചെയ്താലോ എന്ന്. അപ്പോൾ അവൾ പറഞ്ഞു ഇവിടെ പറമ്പിൽ നമുക്ക് ചെയ്യാമെന്ന്. വന്ന് നോക്കുമ്പോൾ ഇവിടെ ആകെ കാട് പിടിച്ച് കിടക്കുക. രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ ഞങ്ങൾ സ്ഥലം റെഡിയാക്കി മണ്ണെല്ലാതാക്കി തൈ കൊണ്ടുവന്ന് വെച്ചു. പെട്ടെന്ന് തുടങ്ങിയൊരു കാര്യമാണ് അത്. നമ്മളെ
കുറ്റിപ്പുറം പഞ്ചായത്തിന്റെ കീഴിലാണ് അല്ലേ?
അതെ അതെ.
അതെ കുറ്റിപ്പുറം, അതെ അതെ അതെ.
കൃഷിഭവന്റെ കൃഷിഭവന്റെ
കൃഷിഭവനും
പഞ്ചായത്തിൽ നിന്ന് കുറേ തൈകൾ കിട്ടി നമുക്ക്.
കിട്ടിയല്ലേ?
കുടുംബശ്രീക്കാരുണ്ട്, ജലജിക്കാരൊക്കെ ഉണ്ട്.
ജെ എൽ ജി
ഉം ഉം. എല്ലാവരും കൂടിയിട്ട്.
കൂടി.
അപ്പോൾ ഇദ്ദേഹത്തിന്റെ പറമ്പിലാണ് ഇദ്ദേഹത്തിന്റെ വീട് പണി നടക്കാൻ പോകുന്ന, അല്ലെങ്കിൽ വീട് വെക്കാൻ
അതെ അതെ.
പാതോരത്തിന്മേ.
ആ പാതകത്തിന്റെ മേലെയാണ് ഇപ്പം ഇത് ചെയ്തിരിക്കുന്നത്. എന്തൊരു ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ, വൃത്തിയായിട്ടുണ്ട്. അപ്പം ഇന്ന് പൂക്കളൊക്കെ പൊട്ടിച്ചെടുക്കുന്നു പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഓടി വന്നത്, ഒന്ന് കാണാൻ വേണ്ടി.
ആ, ഇന്ന് സ്കൂൾക്കുണ്ട്.
ആ ഇന്ന് സ്കൂളിലേക്ക് പറഞ്ഞിട്ടുണ്ട് പൂ.
സ്കൂളിലേക്കുണ്ട് അല്ലേ?
ആ ആ
എന്തായാലും നന്നായി അത്. നമ്മുടെ നാട്ടിലെ സ്കൂളുകളിലും നമ്മുടെ നാട്ടിലെ വീടുകളിലൊക്കെ നമ്മളുണ്ടാക്കിയ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ കൂട്ടുകാരിമാരുണ്ടാക്കിയ പൂ കൊണ്ട് പൂക്കളം തീർക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സന്തോഷവും അഭിമാനവും ഒക്കെയാണ്.
ആ.
കുഞ്ഞിപ്പൂത്തുമ്പിച്ചന്തം സ്നേഹാകാശം മേലെ വിരിഞ്ഞല്ലോ. പാരിടമാകെ പൊന്നൊളി പെയ്തൊരു പൊന്നോണം വന്നു. ഓണക്കാലം ഒരു സ്നേഹകാലം.
പഞ്ചായത്തിൻ്റെയും കൃഷി ഓഫീസിൻ്റെയും സഹകരണത്തോടുകൂടി ഓണത്തിന് ഒരു കുട്ടപ്പൂവെന്നുള്ള പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മറ്റ് വനിതകൾക്കൊക്കെ മാതൃകയാകത്തക്ക രീതിയിലാണ് വിനീതയും പിന്നെ റഹ്മത്തും ഈ പരിപാടി ഇവിടെ ആസൂത്രണം ചെയ്തത്.
റഹ്മത്തും
ഇതിൻ്റെ തുടക്കം മുതൽ ഈ സമയം വരെ ഇതിനോട് ചേർന്ന് നിന്ന് ഇവരുടെ പരിപാടികൾ കാണുകയും അതിനൊപ്പം ഒരു കർഷക മനസ്സെനിക്കുള്ളത് കൊണ്ട് ഇതിൻ്റെ എപ്പോൾ ഏത് സമയത്തും ഞാനുണ്ടായിരുന്നു. ഇപ്പം പൂവൊക്കെ വിരിഞ്ഞ് എല്ലാവരുടെ മനസ്സിനും അതേപോലെ സന്തോഷം നൽകുന്ന നല്ല ഒരു തോട്ടമായിട്ടിത് മാറിയിട്ടുണ്ട്. കാണുന്നവർക്കൊക്കെ സന്തോഷം നൽകുന്നുണ്ടെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിനീതയ്ക്കും റഹ്മത്തിനും വലിയ സന്തോഷം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിൻ്റെ ചിലവും അതുപോലെ തന്നെ ഇതിൻ്റെ മാർക്കറ്റിങ്ങൊക്കെ വലിയൊരു വിഷമമായിട്ടാണ് അവർക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നലകളിലും മിനിങ്ങാന്നൊക്കെ ആയിട്ട് ഇത് പൂവ് എങ്ങനെ വിപണനം നടത്തുന്ന കാര്യത്തിൽ അവർ ഭയങ്കര ആശങ്കയിലാണ് ഉള്ളത്. ചെറിയ പൈസയ്ക്ക് നൂറ്റി ഇരുപത് രൂപയ്ക്കൊക്കെയാണ് കിലോ കണക്കിന് പൂവ് അവർ ആവശ്യപ്പെടുന്നത്. ആ വിലയ്ക്ക് കൊടുത്താൽ വലിയൊരു സംഖ്യ അവർക്ക് നഷ്ടം വരുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇത്തരം കർഷകർ കടന്നു വരുമ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ സാമ്പത്തിക സഹായവും വിപണന മാർഗവും നൽകണമെന്ന് ഈ അവസരത്തിൽ സ്നേഹത്തോട് ഓർമ്മിപ്പിക്കുകയാണ്.
മാഷിന്റെ തൊട്ട പറമ്പാണ്. അപ്പൊ മാഷിന് രാവിലെ എഴുന്നേറ്റാൽ തന്നെ പൂക്കളത്തിന്റെ ഒന്നും ആവശ്യമില്ല അല്ലേ മാഷേ?
പൂക്കളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, കണ്ണ് നിറയെ നിൽക്കുന്ന നിൽക്കുന്ന പൂക്കളാണ് കാണാൻ സാധിക്കുന്നത്.
ഇഷ്ടംപോലെ കണ്ണ് നിറയെ. അതെ,
കുറേയൊക്കെ പൂ പോയി. ട്രെയിന് കുറച്ചും കൂടെ അടുത്ത് നിൽക്കാം.
നമ്മളെ ഇതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് തന്നെ കുറച്ച് ക്യാഷ് തന്ന് സഹായിച്ചത് ഞങ്ങളുടെ തന്നെ ഫ്രണ്ടായിട്ടുള്ള ജിജി എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഫ്രണ്ടാണ്.
ആ.
ഇപ്പോൾ പാഴൂർ സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. അവൾ തന്ന ആ ഒരു ക്യാഷ് കൊണ്ടാണ് ഞങ്ങൾ ആദ്യമായിട്ട് തൈ വാങ്ങി വെക്കുന്നതും ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതും. അതുപോലെ ഇതിന് മണ്ണൊരുക്കുന്നതിന് വേണ്ടിയൊക്കെ ആണെങ്കിലും എൻ്റെ ഹസ്ബൻഡ് അനിൽ എന്ന് പറയും, സഹായിച്ചിട്ടുണ്ട്. ഇവളുടെ ഉപ്പയാണെങ്കിലും ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു. ഈ ഒരു ഇതിൻ്റെ ഓരോ പ്രവർത്തനങ്ങൾക്കും ഓരോ നിർദ്ദേശങ്ങളും തന്നുകൊണ്ട് കൂടെ തന്നെ ഉണ്ടായിരുന്നു. വളാഞ്ചേരി ഒരു കൃഷിഭവനിൽ നിന്നാണ് ആദ്യം കൊണ്ടുവന്നത്. അത് കൊണ്ടുവരാൻ വേണ്ടി ഇവളുടെ ഹസ്ബൻഡാണ് ഞങ്ങളുടെ ഞങ്ങളെ വണ്ടിയായിട്ട് വന്ന് തയ്യ് കൊണ്ട് ഇവിടെ എത്തിച്ചു തന്നത് ഇവളുടെ ഹസ്ബൻഡാണ്. അങ്ങനെ എല്ലാവരുടെയും ഒരു സഹായവും സപ്പോർട്ടും ഉണ്ടായത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു പരിപാടി ഇത്രയും വിജയത്തിലേക്ക് എത്താൻ ഞങ്ങളെ സഹായിച്ചത്.
ഓണക്കാലം ഒരു സ്നേഹകാലം, പൂവിൻ തണ്ടിൽ ചേർന്നു പിടിക്കും കുട്ടിക്കാലം. പാടാൻ വായോ പൂവിളി കേൾക്കാൻ വായോ, പാടവരമ്പിൽ തുമ്പികളങ്ങനെ താളം തുള്ളുന്നു.